ഏതൊരു വാർത്തയും പൂർണ്ണമായിട്ടും അതിവൈകാരികമായി ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഒരു മരണം ഉണ്ടായാൽ ആ മരണത്തിൻ്റെ ആദ്യ നിമിഷത്തിൽ ഏറ്റവും പൊട്ടിക്കരയുന്ന നേരത്ത് അവരുടെ വീട്ടിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ പോയിട്ട് അടുത്ത് പോയി ക്യാമറ വെച്ചാൽ ഏറ്റവും വൈകാരികമായ മുഹൂർത്തം കിട്ടും. നമുക്കറിയാം, മഴക്കാലമാണ്. തൃശ്ശൂർ കുന്നംകുളം റോഡ് കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഭാഗം പണി കഴിയാത്തതുണ്ട്. കൃത്യമായിട്ട് നമുക്കറിയാം, പൂങ്കുന്നന്ന് കുറച്ചിട പണി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് പണി കഴിഞ്ഞിട്ടുള്ളത് അതിനിടയ്ക്ക് അമലയ്ക്ക് അപ്പുറം തൊട്ട്
മുണ്ടൂര് വരെയുള്ള ദൂരം അതിൻ്റെ പണിയാണ് കഴിഞ്ഞിട്ടുള്ളത്. അതിനപ്പുറമുള്ള പണിയാണ് ഇനി കഴിയാനുള്ളത്. അത് മോശമായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
ഒരു 10 കിലോമീറ്ററിന് മേലെ പണി കഴിഞ്ഞിട്ടുണ്ട്. മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് ഭയങ്കര മോശമാണ്, വസ്തുതയാണ്. പണി നടക്കുന്നതിൻ്റെ ഇടയിലാണ്, ഇടയിൽ പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് മുഴുവൻ വലിയ കുഴികളായി മഴ പെയ്തപ്പോൾ ആ സത്യം മുമ്പിലുണ്ട്. ഇപ്പം ഇന്നത്തെ മാതൃഭൂമി, ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ടർ ടിവിയും അഞ്ജുരാജും ഏഷ്യാനെറ്റും വലിയ നിലയ്ക്ക് ജെയ്സനും അഞ്ജുരാജും അവർ അതിനും മുമ്പിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് അവർ പറയും അതിൻ്റെ ഇമ്പാക്റ്റാണ് ഈ റോഡ് നേരെയാക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ. കാരണം ഇന്നത്തെ ഒരു വാർത്തയാണ്, തൃശ്ശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാത തൽക്കാലം കുഴിയിൽ വീഴാതെ പോകാം, താൽക്കാലികമായി കുഴിയടയ്ക്കുന്ന പണികൾ നാളെ ആരംഭിക്കുമെന്നുള്ളതാണ്. അനുവദിച്ചിരിക്കുന്നത് 25 ലക്ഷം രൂപ. യാത്രക്കാരെ വലച്ചിരിക്കുന്ന തൃശ്ശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ കുഴികൾ താൽക്കാലികമായി അടയ്ക്കും. റോഡ് പണിക്കുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി, KSDP അധികൃതർ പറഞ്ഞു. തിങ്കളാഴ്ച കരാറുകാരൻ്റെ നേതൃത്വത്തിൽ പണികൾ തുടങ്ങും. നാളെ എന്നുള്ള തിങ്കളാഴ്ച എന്ന് പറയുന്നത് നാളെ പണികൾ തുടങ്ങും. മുഖ്യമന്ത്രി വഴി മാറി പോയിട്ടുണ്ട്, വസ്തുതയാണ്. വടക്കാഞ്ചേരി വഴി മാറി വന്നിട്ടുണ്ട്. ആ കുറച്ച് ദൂരം വളരെ മോശമാണ് എന്നുള്ള കാര്യത്തിന് നമ്മൾ പോകുന്നതാണ് അറിയാം. പക്ഷേ ഈ അതിവൈകാരികതയ്ക്ക് പിന്നിലുള്ള അജണ്ട അത് നമുക്ക് ഈ ഏഷ്യാനെറ്റിൻ്റെ വാർത്ത ഒന്ന് കേൾക്കാം. അത് നല്ല കൗതുകമുള്ള വാർത്തയാണ്.
വടക്കാഞ്ചേരി വഴിയാണ് മുഖ്യമന്ത്രി തൃശൂരിലെത്തിയത്. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ യാത്രയുടെ ദൃശ്യങ്ങളാദ്യം.
ഒരു കിലോമീറ്ററോളം പോയാൽ നമുക്ക് വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യില്ല. ബാറ്ററി മൊത്തം പോയതാണ്. നിങ്ങൾ എങ്ങോട്ട് പോകുന്നവരാണ്?
അമ്പലത്തിൽ പോണേണ്.
സ്വാഭാവികം വണ്ടി പെട്ടെന്ന് വന്ന് ഓഫായി പോയതാണ്. അതിപ്പോ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രശ്നം വരും. അതുകൊണ്ട് വേറെ ഒരു ചേട്ടാ, ബാറ്ററി വന്നിരിക്കുന്നോ? ബാറ്ററി, അഡീഷണൽ ബാറ്ററി വന്നിരിക്കുന്നോ? ആ അടി.
അതിതീവ്ര വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ നമ്മൾ അതിവൈകാരികമാണ് ഈ വാർത്തയുടെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഓരോ പോർഷനും. എന്ന് വെച്ചാൽ ബാറ്ററി വേറെ ഇരിക്കുന്നു, ഒരു വണ്ടിയിലും എക്സ്ട്രാ ബാറ്ററി വെച്ചിട്ട് ഒരു യാത്രക്കാരും പോകാൻ പാടില്ല എന്നുള്ളത് നയമാണ്.
എന്ന് പറഞ്ഞാൽ വണ്ടീനെ കുറിച്ചുള്ള ബാലപാഠം അറിയില്ല. വെള്ളം കയറിയിട്ട് ബാറ്ററി ഓഫ് ആവാൻ ഒരു സാധ്യതയില്ല. ആ ബാറ്ററി വീക്കായിട്ടായിരിക്കും ഓഫായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കും. നമ്മൾ പറയുന്നത് ഈ ഒരു കാണിക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള അതിവൈകാരികത. നമ്മൾ ആലപ്പുഴയിലത്തെ റോഡുകളിൽ വെള്ളം കയറുന്നതാണ്. അങ്ങനെ വെള്ളം കയറിയിട്ട് ഷോർട്ടായിട്ട് ബാറ്ററി പോകുന്ന പരിപാടികളുണ്ട്. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചതാവാം. പക്ഷേ അതിന് ഇത്രയും അതിവൈകാരികതയുടെ ഒരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മളീ പറയുന്ന പോലെ നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസ പണി പൂർത്തിയായിട്ടില്ല. ടോള് പിരിച്ചു തുടങ്ങിയിട്ട് ഇതുവരെ ബാക്കിയുള്ള പണി കഴിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം വലിയ കുഴികളുണ്ടായി, ഇപ്രാവശ്യം കുഴികൾ വരാനുള്ള സമയമാവുന്നുള്ളൂ. ആ പണി പൂർത്തിയാവാത്തതിനെതിരെ നമുക്കറിയുന്ന പോലെ ഒരു CBI അന്വേഷണം നടന്നു. 100 കോടി രൂപയുടെ കുറ്റപത്രം സമർപ്പിച്ചു CBI അന്വേഷണത്തിന്റെ ഭാഗമായി. പക്ഷെ കുറ്റപത്രം സമർപ്പിക്കാനായിട്ട് ഇതുവരെ കൃത്യമായിട്ട് കഴിയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉത്തരവാദപ്പെട്ടവരെ കക്ഷി ചേർത്ത് കുറ്റപത്രം സമർപ്പിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടായിട്ട് പോലും നമ്മുടെ മാധ്യമങ്ങൾ ഒരിക്കൽ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല.
അടൽ സേതു വിടൽ സേതുവായി മാറിയ വിവരം. ബീഹാറിലെ പാലങ്ങൾ നിരന്തരമായി വീണുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഒരു പാലം അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണുണ്ട്. ഇതൊന്നുമല്ല, വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് പരിഹരിക്കാനുള്ള നടപടികളായിട്ടുമുണ്ട്.
കൃത്യമായ അജണ്ടകളാണ് വാർത്തകൾ. നാളെ തൊട്ട് ഇത് പണി നടക്കട്ടെ. നമുക്കും ബുദ്ധിമുട്ടുണ്ട്, അത് സത്യമാണ്. കേരളത്തിലെ പൊതുവെയുള്ള റോഡുകൾ കുറേയൊക്കെ നേരെയായിട്ടുണ്ട്. ഇനിയും നേരെയാവാത്ത റോഡുകൾ ഉടൻ തന്നെ നേരെയാവട്ടെ. പക്ഷേ ഒരു വൈകാരികതയും 350ഓളം പേര് മരിച്ച, കൊല്ലപ്പെട്ട കുതിരാൻ റോട്ടിൽ ഇവരുടെ ഒന്നും വാർത്താ വിസ്ഫോടനമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.